എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ പലർക്കും ഒരു പ്രശ്നമുണ്ട്. anxiety ഉണ്ടായാൽ, panic attack ഉണ്ടായാൽ അതുമായി ബന്ധപ്പെട്ട് അവർക്ക് ഹാർട്ട് ബീറ്റ് കൂടുന്നു. അതേപോലെ തന്നെ ഹാർട്ട് ബീറ്റിൻ്റെ റിത്തമിൽ മാറ്റം വരുന്നു. ഒന്നോ രണ്ടോ ബീറ്റ്, അതായത് ഒന്നോ രണ്ടോ ഹൃദയമിടിപ്പ് ഇടയിൽ ഇല്ലാത്ത പോലെ, അവർ അനുഭവിക്കാത്ത പോലെ ഒരു ഫീലിംഗ് ഉണ്ടാവുന്നു എന്നുള്ള വളരെ പേടിപ്പിക്കുന്ന ഒരു ലക്ഷണം പലർക്കും ഉണ്ടാവാറുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. അതിന് ഇറഗുലർ ഹാർട്ട് ബീറ്റ് എന്ന് പറയാം. പാൽപിറ്റേഷൻ ഉണ്ടാവുന്നത് സാധാരണമാണ്. പെട്ടെന്ന് നെഞ്ചിടിപ്പ് കൂടുന്ന ഒരു സാഹചര്യം സാധാരണമാണ്. അത് പാനിക് അറ്റാക്കിൻ്റെ ലക്ഷണമാണ്, ആങ്സൈറ്റിയുടെ ലക്ഷണമാണ്. അതിൻ്റെ കൂടെ തന്നെ ഇവരിൽ കാണാറുള്ള മറ്റൊരു പ്രശ്നമാണ് ഇറഗുലർ ഹാർട്ട് ബീറ്റ്. ഇടയ്ക്ക് ഒന്നോ രണ്ടോ ബീറ്റുകൾ മിസ് ചെയ്യുന്ന ഒരവസ്ഥ, അതിനെക്കുറിച്ച് അവർ ടെൻഷൻ അടിക്കുന്ന, പേടിക്കുന്ന ഒരവസ്ഥ. ഒരുപാട് ആളുകൾക്ക് ഈ പ്രശ്നമുണ്ട്. നമുക്ക് മനസ്സിലാക്കാം, anxiety വന്നു കഴിഞ്ഞാൽ, panic attack വന്നു കഴിഞ്ഞാൽ അവരെല്ലാവരും പേടിച്ചിരിക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ആ പേടിയുടെ കൂടെ തന്നെ വരുന്ന ലക്ഷണങ്ങളാണ് ഈ chest pain വരാറുണ്ട്, ലൈറ്റ് ഹെഡഡ്നെസ് വരാറുണ്ട്, അതായത് നമ്മുടെ തലയ്ക്ക് ഭാരമില്ലാത്ത അവസ്ഥ വരാറുണ്ട്, ഹൈപ്പർ വെന്റിലേഷൻ വരാറുണ്ട്, ശ്വാസോച്ഛ്വാസത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്, പാൽപിറ്റേഷൻ വരാറുണ്ട്, അതുപോലെ തന്നെ നെഞ്ചുവേദന വരാറുണ്ട്. ഇതെല്ലാം വളരെയധികം ഭീതിതമായ പേടിപ്പിക്കുന്ന സിംറ്റംസ് ആണ് എന്ന് നമുക്കറിയാം. ഈ പാനിക് അറ്റാക്കും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള anxiety സിംറ്റംസും ഒരുപാട് പ്രാവശ്യം വരാം, ഒന്നോ രണ്ടോ പ്രാവശ്യം വരാം. ഇവിടെയെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഹൃദയം ഇൻവോൾവ്ഡ് ആണ് എന്ന് ആളുകൾക്ക് തോന്നുമ്പോഴാണ് അവർക്ക് ഈ പേടി വരുന്നത്. ഹൃദയം, ഹാർട്ട് അറ്റാക്ക്, ഹൃദയത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഹൃദയസ്തംഭനം സംഭവിക്കുമോ? പെട്ടെന്ന് panic attack വരുമ്പോൾ, anxiety വരുമ്പോൾ നമുക്കറിയാം ഹാർട്ട് ബീറ്റ് കൂടുന്നു, നമ്മുടെ ഹൃദയഭാഗത്ത്, ചെസ്റ്റിൻ്റെ ഭാഗത്ത് ഒരു പ്രത്യേകതരം വെയിറ്റ് വെച്ച പോലെ തോന്നുന്നു, അവിടെ വേദന വരുന്നു. ഇതെല്ലാം കാരണം അതിൻ്റെ കൂട്ടത്തിൽ ഈ ഇറഗുലർ ഹാർട്ട് ബീറ്റും കൂടിയാവുമ്പോൾ ആരായാലും പേടിച്ചു പോകും. anxiety കാരണമാണെങ്കിലും അല്ലെങ്കിലും ആരായാലും പേടിച്ചു പോകും എന്നുള്ളത് സത്യാവസ്ഥയാണ്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, anxiety തീർച്ചയായും ഇറഗുലർ ഹാർട്ട് ബീറ്റ് ഉണ്ടാവാൻ ഒരു കാരണമാണ് എന്നുള്ളതാണ്. anxiety കാരണവും ഈ ഇറഗുലർ ഹാർട്ട് ബീറ്റ് ഉണ്ടാവാം എന്നും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടായാൽ തന്നെ ഇത് anxiety കാരണമാണെങ്കിൽ ഇത് ചികിത്സിച്ച് ഭേദമാക്കാവുന്നതേ ഉള്ളൂ. ഞാൻ എൻ്റെ പല വീഡിയോസിലും പറയാറുണ്ട്, panic attack ആണെങ്കിലും anxiety ആണെങ്കിലും അതുമായി ബന്ധപ്പെട്ടുണ്ടാവുന്ന palpitations ആണെങ്കിലും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റ് സിംറ്റംസ് നെഞ്ചുവേദനയാണെങ്കിലും ബ്രീത്ത്ലെസ്നെസ് ആണെങ്കിലും നിങ്ങളുടെ ശരീരത്തിനോ മനസ്സിനോ ഹാനികരമല്ല.
അതൊരിക്കലും ഹാർട്ട് അറ്റാക്കിന് കാരണമാവുകയില്ല. anxiety കാരണമാണെങ്കിൽ നിങ്ങൾക്ക് ഈവൻ ഇറഗുലർ ഹാർട്ട് ബീറ്റിനെ പോലും പേടിക്കേണ്ട ആവശ്യമില്ല. ഇതെല്ലാം മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. കറക്റ്റായിട്ടുള്ള ചികിത്സയും കറക്റ്റായിട്ടുള്ള തെറാപ്പിയും ഉപയോഗിച്ചാൽ നമുക്കിതെല്ലാം മാറ്റിയെടുക്കാം. ഈ പറയുന്ന പേടി, അതായത് നമ്മൾ ഒരു panic attack വന്നു, ഹൃദയ സംബന്ധമായ അസുഖമുണ്ടോ, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളുണ്ടോ എന്ന് നമ്മൾ പേടിച്ചു. പേടി എന്ന് പറഞ്ഞാൽ സാധാരണ പേടിയല്ല, വളരെ നല്ല രീതിയിലുള്ളൊരു പേടി തന്നെയാണ്. ആ പേടി കാരണം നമുക്ക് വീണ്ടും anxiety ഉണ്ടാവുകയും ആ anxiety നമുക്ക് വീണ്ടും ഈ അഡ്രിനാലിൻ റൈസ് ഉണ്ടാക്കുന്നു. അഡ്രിനാലിൻ എന്ന് പറഞ്ഞ ഹോർമോൺ നമ്മുടെ ശരീരത്തിലേക്ക് പമ്പ് ചെയ്യപ്പെടുന്നു. അതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാവുന്ന ഇറഗുലർ ഹാർട്ട് ബീറ്റ് ഉണ്ടാകുവാൻ കാരണം നിങ്ങളുടെ ഈ പേടിയാണ്. ഈ ആങ്സൈറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ ആളുകൾ ഈ ഇറഗുലർ ഹാർട്ട് ബീറ്റ് വരുമ്പോൾ തന്നെ അവർക്ക് പേടിയാവും. ആ പേടി കാരണം ആങ്ഷ്യസ് ആവുന്നു. ആങ്ഷ്യസ് ആയിക്കഴിഞ്ഞാൽ വീണ്ടും അതേ ഇറഗുലർ ഹാർട്ട് ബീറ്റും പാൽപിറ്റേഷനും ഉണ്ടാവാനുള്ള സാഹചര്യം വളരെയധികം കൂടുതലാണ്. നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കേണ്ട ഒരു കാര്യം, ഈ ഇറഗുലർ ഹാർട്ട് ബീറ്റ് എന്ന് പറയുന്നത് അതിനെ മെഡിക്കൽ ഭാഷയിൽ പറഞ്ഞാൽ അരിത്തേമിയ എന്ന് പറയും. ഈ ഇറഗുലർ ഹാർട്ട് ബീറ്റ് anxiety കൊണ്ടാണോ ഉണ്ടാവുന്നത്, അതല്ല ആക്ച്വലി നമുക്കതിനെക്കുറിച്ച് എന്തെങ്കിലും പേടിക്കേണ്ടതായിട്ടുണ്ടോ എന്നുള്ളതും കൂടി നമ്മൾ തീരുമാനിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ തീർച്ചയായും ഒരു ഡോക്ടറെ കാണേണ്ടതാണ്. ഇറഗുലർ ഹാർട്ട് ബീറ്റ് എന്ന് പറയുന്നത് ഹൃദയത്തിൻ്റെ പ്രോബ്ലമായി വരാം എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ആങ്സൈറ്റിയുടെ കാരണം കൊണ്ടും വരാം. ഏറ്റവും ബേസിക്കായി അത് ഹൃദയത്തിൻ്റെ പ്രോബ്ലം കൊണ്ടും വരാം. അതിന് പല കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ എന്തായാലും അത് നമുക്ക് ചികിത്സിച്ച് മാറ്റാവുന്നതേ ഉള്ളൂ. അതിന് തക്കതായിട്ടുള്ള മരുന്ന് കഴിച്ച് ചികിത്സിച്ച് മാറ്റാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങളൊരു ഡോക്ടറെ കാണുക. ഒരു MD ഫിസിഷ്യനെയോ അതല്ലെങ്കിൽ ഒരു കാർഡിയോളജിസ്റ്റിനെയോ ആദ്യം പോയി കണ്ട് നിങ്ങളുടെ ഈ ഹാർട്ട് ബീറ്റിൻ്റെ പ്രോബ്ലം, നിങ്ങൾ ഫീൽ ചെയ്യുന്ന ഈ പ്രോബ്ലം ഹാർട്ട് ബീറ്റ് ആയാലും പാൽപിറ്റേഷൻ ആണെങ്കിലും chest pain ആണെങ്കിലും ചെസ്റ്റിലെ ഹെവിനെസ് ആണെങ്കിലും ശ്വാസോച്ഛ്വാസത്തിൻ്റെ ബുദ്ധിമുട്ടാണെങ്കിലും ഇവയെല്ലാം ഡോക്ടറെ കണ്ട് ഇതൊന്നും ശാരീരികമായിട്ടുള്ള അവസ്ഥ കൊണ്ടല്ല എന്ന് ആദ്യം ഉറപ്പിച്ചേ പറ്റൂ. ശാരീരികമായിട്ടുള്ള അവസ്ഥയാണെങ്കിൽ അതിനുള്ള ചികിത്സ അവൈലബിൾ ആണ്, അത് ശരിയാക്കാനും പറ്റും. ഇനിയിപ്പോൾ ശാരീരികമായിട്ടുള്ള ഒരു അവസ്ഥയല്ല, അത് മാനസികമായിട്ടുള്ള anxiety കൊണ്ടുണ്ടാവുന്നതാണ് എന്ന് ഡോക്ടർ പറഞ്ഞതിന് ശേഷം പിന്നീട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് anxiety കൊണ്ട് എന്തുകൊണ്ടുണ്ടാവുന്നു. ഒരുപാട് ആളുകൾ, നമ്മളെല്ലാവർക്കും അറിയാം, anxiety കൊണ്ട് പല പ്രശ്നങ്ങളും പല സിംറ്റംസും ഉണ്ടാവാറുണ്ട്. പലരും അജ്ഞരാണ്. അവർക്ക് പേടി വരാനുള്ള പ്രധാനപ്പെട്ട കാരണം തന്നെ ഇത് ഹാർട്ട് ഇൻവോൾവ്ഡ് ആയതുകൊണ്ട് എനിക്കെന്തെങ്കിലും സംഭവിക്കുമോ, മറ്റ് ഡോക്ടേഴ്സ്, അതായത് കാർഡിയോളജിസ്റ്റ് ആണെങ്കിലും MD physicians ആണെങ്കിലും എന്നെ നേരെ ചൊവ്വേ ചെക്ക് ചെയ്തില്ലേ, അവരെന്തെങ്കിലും മിസ് ചെയ്തോ, അങ്ങനെയുള്ള ചിന്തകൾ, നെഗറ്റീവായ ചിന്തകൾ, എനിക്കെന്തെങ്കിലും സംഭവിക്കുമോ, ഈ ഹാർട്ട് ബീറ്റ് വീണ്ടും കൂടുന്നു, ഈ പറയുന്ന അറിത്തേമിയ ഇറഗുലർ ഹാർട്ട് ബീറ്റ് ഉണ്ടാവുന്നു, ഇത് ഞാൻ എങ്ങനെ ഓവർകം ചെയ്യും, ഡോക്ടർ എന്തെങ്കിലും മിസ് ചെയ്തോ, എൻ്റെ ജീവൻ അപകടത്തിലാണോ എന്നുള്ള റിപ്പീറ്റഡ് ആയിട്ടുള്ള നെഗറ്റീവ് തോട്ട്സ്. ഈ നെഗറ്റീവ് തോട്ട്സ് ആണ് അങ്ങേയറ്റം പേടിയുണ്ടാക്കുന്നതും അതുമായി ബന്ധപ്പെട്ട് ഇവർക്ക് anxiety ഉണ്ടാവുന്നതും. ഇവിടെ ഈ anxiety യും പാനിക് അറ്റാക്കും കൊണ്ട് കണ്ടിന്യൂസ് ആയിട്ടുള്ള anxiety കൊണ്ട് ഒരാൾക്ക് ഇറഗുലർ ഹാർട്ട് ബീറ്റ് ഉണ്ടാവാനുള്ള ചില കാരണങ്ങളാണ് ഞാൻ ഇവിടെ പറയുന്നത്. ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ ഹാർട്ട് വർക്ക് ചെയ്യുന്നത് ഒരു പ്രത്യേക രീതിയിലാണ്. അപ്പം അതിന് വേണ്ടതെന്താ? നമ്മളുടെ എക്സാക്ട് മെത്തഡോളജി, എന്തുകൊണ്ട് ഈ അരിത്മിയ ഉണ്ടാവുന്നു എന്നുള്ളത് അത്ര വ്യക്തമായി മനസ്സിലാക്കാൻ ശാസ്ത്രത്തിന് പറ്റിയിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ജനറലി പറയാറുണ്ട് പല കാരണങ്ങളുണ്ട്, പക്ഷെ അതുമല്ലാത്ത കാരണങ്ങളും ഉണ്ടാവാം. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് നിങ്ങൾ തീർച്ചയായും ഒരു ഡോക്ടറെ കാണണം. ബട്ട് പ്രധാനമായി രണ്ട് കാരണങ്ങളാണ് ഉള്ളത്. ഒന്ന് വന്നിട്ട് നമ്മുടെ ഹോർമോൺസിൻ്റെയും കെമിക്കൽസിൻ്റെയും അതേപോലെ ഇലക്ട്രിക്കൽ ഇമ്പൾസസിൻ്റെയും ശാരീരികമായിട്ടുള്ള ഏറ്റക്കുറച്ചിലുകളാണ് ഈ പ്രശ്നത്തിന് കാരണം എന്ന് ശാസ്ത്രം വ്യക്തമായി പറയുന്നുണ്ട്. ഏറ്റവും ആദ്യം വരുന്നത് അഡ്രിനാലിൻ എന്നാണ്. അഡ്രിനാലിൻ എന്താണ്? നമ്മുടെ ശരീരം ഉൽപ്പാദിപ്പിക്കുന്ന ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് സിൻഡ്രോമിൻ്റെ കൂടെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഹോർമോണാണ് ഈ അഡ്രിനാലിൻ. ഈ അഡ്രിനാലിൻ നമ്മുടെ ശരീരത്തെ കൂടുതൽ ഉത്തേജിപ്പിക്കുന്നു. സാഹചര്യത്തിനനുസരിച്ച് ശരീരത്തിൻ്റെ ഓരോ കോശങ്ങളെയും റെഡിയാക്കുവാനായി, പ്രവർത്തനക്ഷമമാക്കുവാൻ വേണ്ടി ശരീരത്തിന് കൊടുക്കുന്ന ഒരു ഡോസാണ് ഈ അഡ്രിനാലിൻ. ഈ അഡ്രിനാലിൻ പമ്പ് ചെയ്യപ്പെടുമ്പോൾ നമ്മുടെ ഹൃദയം ഫാസ്റ്റായിട്ട് മിടിക്കുകയും ഹൃദയം ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഓക്സിജനും അതിൻ്റെ കൂടെ തന്നെ എനർജിയും എത്തിക്കുന്ന ഒരു ചുമതല നിർവഹിക്കുകയും ചെയ്യുന്നു. എന്തിനാണ്? ഒന്നുകിൽ ഫൈറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഓടണം. ഫൈറ്റ് ചെയ്യാനാണെങ്കിലും ഓടണം എന്നുണ്ടെങ്കിലും നമ്മുടെ ശരീരത്തിന് എനർജി ആവശ്യമാണ്. ഈ എനർജി സപ്ലൈ ചെയ്യുന്ന ഒരു ജോലി എത്രയും പെട്ടെന്ന് എനർജി വേഗം സപ്ലൈ ചെയ്യുന്ന ജോലി നമ്മുടെ ഹൃദയത്തിൻ്റെയാണ്. അതുകൊണ്ട് ഹൃദയം ഫാസ്റ്റായി മിടിക്കുന്നു. അതിൻ്റെ കൂടെ തന്നെ ഓക്സിജനും എല്ലാ ഭാഗത്തേക്കും എത്തിക്കുന്നത് കൊണ്ട് സ്വാഭാവികമായിട്ടും നമ്മുടെ ശരീരത്തിൻ്റെ ഈ ശ്വാസോച്ഛ്വാസം അതിൻ്റെ ഗതി കൂടുതലാവുന്നു. അങ്ങനെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളും ടെൻസ്ഡ് ആവുന്നത് കൊണ്ട്, പ്രത്യേകിച്ച് ചെസ്റ്റ് മസിൽ ടെൻസ്ഡ് ആവുന്നത് കൊണ്ട് നമുക്ക് chest pain അനുഭവപ്പെടാം. ഇതൊക്കെയാണ് അഡ്രിനാലിൻ കാരണം കൊണ്ട് നമുക്കുണ്ടാവുന്ന ഈ പ്രശ്നം. ഈ അഡ്രിനാലിൻ ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ബോഡി കംപ്ലീറ്റ്ലി അഡ്രിനാലിൻ കൊണ്ട് നിറയുന്നു. അതിനുശേഷം ഈ അഡ്രിനാലിൻ നമ്മുടെ ശരീരത്തിൽ കൂടുതൽ ഹാർട്ട് ബീറ്റ് കൂടുവാനായി പ്രചോദിപ്പിക്കുന്നു. അതിനനുസരിച്ച് നമ്മുടെ ശരീരത്തിൽ മറ്റ് ഹോർമോൺസും ഉണ്ടാവുന്നു. ഈ ഹോർമോൺസ് എല്ലാം കൂടി വർക്ക് ചെയ്തിട്ടാണ് ഈ പറയുന്ന ഫൈറ്റ് അല്ലെങ്കിൽ ഫ്ലൈറ്റ് എന്ന് പറയുന്ന നമ്മളുടെ റിയാക്ഷൻ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതാണ് നമ്മുടെ ഇറഗുലർ ഹാർട്ട് ബീറ്റിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഹാർട്ട് ഫാസ്റ്റായിട്ട് വർക്ക് ചെയ്യുമ്പോൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം, കൂടുതൽ ഫാസ്റ്റായിട്ട് ബീറ്റ് ചെയ്യാം.
കുറച്ച് കുറവായിട്ട് ബീറ്റ് ചെയ്യാം, ഇടയ്ക്ക് ഒന്നോ രണ്ടോ ബീറ്റ് ഇല്ലാതായി പോകാം, കേൾക്കാതായി പോകാം. ഇതൊക്കെ സാധാരണഗതിയിൽ സംഭവിക്കാറുണ്ട്. ഇതാണ് ഒരു കാരണം. രണ്ടാമത്തെ കാരണം ഹൈപ്പർ വെന്റിലേഷൻ. ഹൈപ്പർ വെന്റിലേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കൂടുതൽ കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് വിടുന്നത് കൊണ്ടാണ്. അതായത് നമ്മൾ ഇൻഹേൽ ചെയ്യുമ്പോൾ ഓക്സിജൻ ഇൻഹേൽ ചെയ്യുന്നു, പുറത്തേക്ക് വിടുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് വിടുന്നു. ഇൻഹേലേഷൻ കുറവും, അതായത് ഓക്സിജൻ്റെ അളവ് അകത്തേക്ക് എടുക്കുന്നത് കുറവും പുറത്തേക്ക് വിടുന്ന എക്സൈറ്റേഷൻ കൂടുതലും ആയാൽ നമുക്ക് അപ്പോഴാണ് ഈ ഹൈപ്പർ വെന്റിലേഷൻ എന്ന് പറയുന്നൊരു അവസ്ഥ വരുന്നത്. അതായത് ശരീരത്തിൽ ബ്ലഡിൻ്റെ മൂവ്മെൻറ്റ് ഉണ്ടാവുന്നത് കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ സഹായത്തോടു കൂടിയിട്ടാണ്. കാർബൺ ഡൈ ഓക്സൈഡ് നമ്മുടെ ശരീരത്തിൽ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ ബ്ലഡ് കുറച്ച് പതിയെ സഞ്ചരിക്കാൻ തുടങ്ങുന്നു. ആവശ്യമെന്താണ്? വേഗം സഞ്ചരിക്കണം എന്നുള്ളതാണ്. പക്ഷേ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കൂടിയതുകൊണ്ട് ഇവിടെ ബ്ലഡ് മെല്ലെയേ സഞ്ചരിക്കുന്നുള്ളൂ. അങ്ങനെ സംഭവിക്കുന്ന സമയത്ത് ഇടയ്ക്ക് ഫാസ്റ്റായിട്ട് സഞ്ചരിക്കും, ഇടയ്ക്ക് മെല്ലെ സഞ്ചരിക്കും എന്നുള്ള ആ ഒരു വ്യത്യാസം വരുന്നത് കൊണ്ട് ചില സമയത്ത് ഹാർട്ട് ബീറ്റ് ഫാസ്റ്ററായിട്ടും ചില സമയത്ത് ഹാർട്ട് ബീറ്റ് സ്ലോവറായിട്ടും മാറാൻ ഒരേ സമയത്ത് തന്നെ സാഹചര്യമുണ്ട്. അതും നമ്മൾ ഈ പറഞ്ഞ ഈ ഇറഗുലർ ഹാർട്ട് ബീറ്റിന് കാരണമാവാറുണ്ട്. ഇതിന് ഹൈപ്പർ വെന്റിലേഷൻ എന്നാണ് പറയുക. പ്രത്യേകിച്ച് panic attack കഴിഞ്ഞിട്ടുള്ള സമയമാണെന്നുണ്ടെങ്കിൽ ഇത് വളരെ കൂടുതൽ നമുക്ക് കാണാനായി സാധിക്കുകയും ചെയ്യും. മൂന്നാമതായി നമുക്ക് പറയാനുള്ളത്, ഈ പറയുന്ന ഹാർട്ട് ബീറ്റിൽ കൂടുതൽ ഫോക്കസ് ചെലുത്തുന്നത് കൊണ്ടാണ്. ആ panic attack കഴിഞ്ഞു, anxiety വരുന്നു, anxiety വരുമ്പോൾ ഹാർട്ട് ബീറ്റ് കൂടുന്നു. ഹാർട്ട് ബീറ്റ് കൂടുന്നതിൽ നമ്മൾ ഫോക്കസ് ചെയ്യുമ്പോൾ, ഈ വ്യക്തി ഫോക്കസ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ആ പേടിയുള്ളത് കൊണ്ട് ഫോക്കസ് ചെയ്യുന്ന അവസ്ഥയിൽ ഈ കേൾക്കുന്ന അല്ലെങ്കിൽ അനുഭവിക്കുന്ന ഹാർട്ട് ബീറ്റിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ളതും നമുക്ക് ഈ ഇറഗുലർ ഹാർട്ട് ബീറ്റായി അനുഭവപ്പെടാം. പിന്നെ പോരാത്തതിന് ഇലക്ട്രിക്കൽ ഇമ്പൾസസിൻ്റെ ചില പ്രോബ്ലംസ് ഉണ്ട്, അതും ഇതേപോലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. പക്ഷെ ഇതൊന്നല്ല ഇവിടെ വിഷയം. ഇത് anxiety കൊണ്ടുണ്ടാവുന്നതാണെങ്കിൽ നമ്മൾക്ക് മനസ്സിലാക്കേണ്ടത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. എൻ്റെ ഹാർട്ട് പെർഫെക്റ്റ് ആണെങ്കിൽ, എൻ്റെ ഹാർട്ട് ഹെൽത്തി ആണെങ്കിൽ പിന്നീട് എനിക്കുണ്ടാവുന്ന ഈ ഫാസ്റ്റർ ഹാർട്ട് ബീറ്റ് anxiety കൊണ്ട് തന്നെയാണ് എന്നും ഈ anxiety കൊണ്ടുണ്ടാവുന്ന ഫാസ്റ്റർ ഹാർട്ട് ബീറ്റ് കൊണ്ട് എൻ്റെ ശരീരത്തിന് യാതൊരു കുഴപ്പവും ഉണ്ടാവുകയില്ല എന്നും ഉറപ്പിച്ചുകൊണ്ട് ഈ ഹാർട്ട് ബീറ്റിനെ മനസ്സിലാക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ല വഴി. അതിനുശേഷം ഈ ഹാർട്ട് ബീറ്റ് വരുമ്പോൾ തന്നെ ഇത് ഇതുകൊണ്ടാണ് എന്ന് മനസ്സിലാക്കി അതിന് തക്കതായിട്ടുള്ള പ്രിവെൻറ്റീവ് മെഷറായ റിലാക്സ്ഡ് ബ്രീത്തിങ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. ഫോക്കസ് ചെയ്ത് റിലാക്സ്ഡ് ആയിട്ടുള്ള ബ്രീത്തിങ് ചെയ്തുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് ഈ പറയുന്ന ഇറഗുലർ ഹാർട്ട് ബീറ്റ് അനുഭവപ്പെടാതെ നോക്കാം. ഭംഗിയായി റിലാക്സ്ഡായി ഒരു സ്ഥലത്ത് ഇരുന്ന് കാം ആവണം, റിലാക്സ്ഡ് ആവണം, റിലാക്സ്ഡായി ബ്രീത്ത് ചെയ്യണം, മനസ്സിലാക്കണം ഇത് ആങ്സൈറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്, ഇത് പാനിക് അറ്റാക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്, ഇതൊരു കാരണവശാലും എൻ്റെ ശരീരത്തിന് ഹാനികരമല്ല, അതുകൊണ്ട് ഞാൻ ഇതിനെക്കുറിച്ച് പേടിക്കുന്നില്ല, ഇനി ഇത് വന്നാലും എനിക്കിതിനെ മാനേജ് ചെയ്യാൻ അറിയാം, റിലാക്സ്ഡായി ഞാൻ ബ്രീത്ത് ചെയ്താൽ, നോർമലായി ബ്രീത്ത് ചെയ്താൽ, ഇതൊക്കെ സാധാരണമാണ് എന്ന് ഉറപ്പിച്ചുകൊണ്ട് ബ്രീത്ത് ചെയ്താൽ ഈ പറയുന്ന ഹാർട്ട് ബീറ്റ് കൂടുന്ന അവസ്ഥ, അതേപോലെ ഈ ഇറഗുലർ ഹാർട്ട് ബീറ്റിൻ്റെ അവസ്ഥ പലപ്പോഴും വിത്തിൻ 1-2 മിനിറ്റ് തന്നെ ഇത് മാറും. അതിനുശേഷം നിങ്ങൾ റിലാക്സ്ഡ് ആവേണ്ട ആവശ്യമുണ്ട്. അതെന്തുകൊണ്ട് വന്നു എന്ന് ചോദിച്ച് ചോദിച്ച് വിഷമിക്കുന്നതിലും നല്ലത് അത് സാധാരണമാണ്, അത് വന്നു പോയി, ഇനി അടുത്ത തവണ വന്നാലും എനിക്കൊരു പ്രശ്നമല്ല എന്നുള്ള രീതിയിൽ നമ്മൾ ചിന്തിക്കണം. അതിന് ബേസായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്നത് നിങ്ങളുടെ ഡോക്ടർ നിങ്ങളോട് വളരെ കൃത്യമായി എല്ലാ ടെസ്റ്റുകളും ചെയ്ത് കൃത്യമായി പറഞ്ഞിരിക്കുന്നു, നിങ്ങൾക്ക് യാതൊരു കുഴപ്പവുമില്ല, നിങ്ങളുടെ ഹാർട്ട് പെർഫെക്റ്റ് ആണ് എന്ന്. അങ്ങനെ ആ ഡോക്ടർ പറഞ്ഞതിന് ശേഷം അതിനൊരു കാരണവശാലും സംശയിക്കരുത്. വ്യായാമവും മെഡിറ്റേഷൻ, റിലാക്സേഷൻ എക്സസൈസ് ഇവ രണ്ടും നിങ്ങളെ ഒരുപാട് സഹായിക്കും.